ഹായ് കുട്ടികളെ, welcome to my YouTube channel. നമുക്ക് പുതിയ ഒരു കഥ കേട്ടാലോ? കാടിനടുത്താണ് ഡിക്കിൻ്റെയും അനുജത്തി മിലിയുടെയും താമസം. കാട്ടിലെ മൃഗങ്ങളുമായി അവർ നല്ല കൂട്ടായിരുന്നു. അതുകൊണ്ടുതന്നെ കാടിനകത്തേക്ക് പോകാനൊന്നും അവർക്കൊരു പേടിയുമില്ല. ഒരു ദിവസം അവർ പതിവ് പോലെ കാട്ടിൽ ചുറ്റിക്കറങ്ങാൻ പോയി. കുറേ കഴിഞ്ഞപ്പോഴാണ് ഒരു മൂങ്ങ ചോദിച്ചത്, നിങ്ങളിന്നു വീട്ടിൽ പോകുന്നില്ലേ? അപ്പോഴാണ് അവർ ശ്രദ്ധിച്ചത്, നേരം ഇരുട്ടിയിരിക്കുന്നു. ഇന്നിനി നമുക്ക് കാട്ടിൽ തന്നെ താമസിച്ചാലോ? മിലി ചോദിച്ചു. ഡിക്ക് സമ്മതിച്ചു. അപ്പോഴാണ് അവർ കുറച്ചകലെ ഒരു വീട് കണ്ടത്. നല്ലവനായ ഒരു മന്ത്രവാദിയപ്പൂപ്പന്റെ വീടാ ഇത്. മന്ത്രവാദിയപ്പൂപ്പൻ സ്ഥലത്തില്ല. പക്ഷേ നിങ്ങളിവിടെ താമസിച്ചോളൂ, മൂങ്ങ പറഞ്ഞു. കുട്ടികൾക്ക് സന്തോഷമായി. അവർ വീട്ടിലേക്കു കയറി. ഢേ! പെട്ടെന്നതാ അകലെ നിന്ന് ഒരു വെടിയൊച്ച. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒരു കുറുക്കൻ വീടിനടുത്തേക്ക് വന്നു. പിന്നെ ഒരു കരടി, അതുകഴിഞ്ഞ് മാനുകൾ. അങ്ങനെ ഓരോ മൃഗങ്ങളായി വീടിനടുത്തെത്തി. മൂങ്ങ അവരോട് പറഞ്ഞു, അപ്പൂപ്പൻ സ്ഥലത്തില്ല. അയ്യോ, ഇനിയെന്തു ചെയ്യും? മൃഗങ്ങൾ പേടിച്ചു വിറച്ചു. ഡിക്കിനും മിലിക്കും ഒന്നും മനസ്സിലായില്ല. അവർ ചോദിച്ചു, എന്താ കൂട്ടുകാരേ പ്രശ്നം? കുറുക്കൻ പറഞ്ഞു, ഒരു വേട്ടക്കാരൻ കാട്ടിലെത്തിയിട്ടുണ്ട്. ഓരോ തവണയും മന്ത്രവാദിയപ്പൂപ്പനാ എന്തെങ്കിലും മന്ത്രവിദ്യ പ്രയോഗിച്ച് അയാളെ ഓടിക്കുന്നത്. അപ്പൂപ്പൻ ഇല്ലാത്തതുകൊണ്ട് ഇന്ന് കുഴപ്പമാകും. ഞങ്ങളൊന്നു നോക്കട്ടെ. അതും പറഞ്ഞ് ഡിക്കും മിലിയും അകത്തേക്ക് പോയി. അവിടെ മന്ത്രവാദിയപ്പൂപ്പന്റെ ഒരു ഡയറി ഇരിപ്പുണ്ട്. അവർ ആ ഡയറി മറിച്ചു നോക്കി. മുൻപ് വേട്ടക്കാരൻ വന്ന ദിവസം ചെയ്ത കാര്യങ്ങളെല്ലാം അതിൽ എഴുതിവച്ചിട്ടുണ്ട്. അതെല്ലാം നോക്കി പഠിച്ച ഡിക്കും മിലിയും വേഗം മേശയ്ക്കടിയിൽ ഇരിക്കുന്ന ഒരു പാത്രമെടുത്ത്. എന്നിട്ട് ഡയറി നോക്കി ഒരു മന്ത്രം ചൊല്ലി. പാത്രത്തിൽ കുറേ കല്ലുകൾ വാരിയിട്ടു. കുറച്ചു വെള്ളവും ഒഴിച്ചു. പെട്ടെന്ന് ആ പാത്രം ഭും എന്ന് പറന്ന് പൊങ്ങി. എന്നിട്ട് വേട്ടക്കാരന്റെ അടുത്തേക്ക് കൂവിക്കൊണ്ട് പാഞ്ഞു. കൂ കൂ എന്ന് കൂവിക്കൊണ്ട് പാത്രം പറന്നു വരുന്നത് കണ്ട് വേട്ടക്കാരൻ ഞെട്ടി തോക്കെടുത്തു. പെട്ടെന്ന് പാത്രം അയാളുടെ തോക്കിലേക്ക് വെള്ളം കോരിയൊഴിച്ചു.
അതുകഴിഞ്ഞ് പാത്രം വേട്ടക്കാരന്റെ നേരെ കല്ലെറിയാനും തുടങ്ങി. വേട്ടക്കാരൻ ജീവനും കൊണ്ട് ഓടി. കാട്ടിലെ മൃഗങ്ങളെ രക്ഷിച്ച ഡിക്കിനോടും മിലിയോടും മൃഗങ്ങൾ നന്ദി പറഞ്ഞു. പിറ്റേന്ന് കാര്യമറിഞ്ഞപ്പോൾ മന്ത്രവാദിയപ്പൂപ്പനും സന്തോഷമായി. പിന്നീട് കാട്ടിൽ പോകുമ്പോഴെല്ലാം കുട്ടികൾ മന്ത്രവാദിയപ്പൂപ്പന്റെ വീട്ടിലേക്കും പോകും.